മുൻകാലങ്ങളിൽ ഫൈൻ എമിഗ്രേഷൻ ഫൈനുള്ള ആൾക്കാരെ തിരിച്ചു പോകുന്ന സമയത്ത് അവർക്ക് ബാൻ ഉണ്ടായിരുന്നു അവർക്ക് റിസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു പ്രാവശ്യം ഒന്നുമില്ല കഴിഞ്ഞ പ്രാവശ്യം പൊതുമാപ്പിരുണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ള റൂമർ വന്നു ആൾക്കാർ പേടിച്ചിട്ട് വന്നില്ല പ്രാവശ്യത്തില്ല പ്രശ്ന അതുകൊണ്ട് തന്നെയാണ് വളരെ ആയിട്ട് പറയുന്നത് കം ലീഗലൈസ് ഗോ ആൻഡ് കം ബാക്ക് ഈ രാജ്യം നിങ്ങൾക്ക് കൂടി കാത്തിരിക്കുക ഇനി അഥവാ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ലീഗലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് വിസ തരാൻ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതുകൂടി ഒന്ന് പറഞ്ഞോളൂ നമ്മളതും കൊടുക്കാൻ തയ്യാറാണ് എവിടെ നിന്ന് തന്നെ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യാം നോ പ്രോബ്ലം ഇവിടെ നിയമം ഭേദിച്ചവരാണ് നിയമത്തിനെ അതീതമായി ഇവിടെ നിൽക്കുന്നവരാണെന്ന് ഞങ്ങൾക്കറിയാം പക്ഷെ അവരങ്ങനെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല അവർക്ക് വളരെ സന്തോഷപൂർവ്വം വളരെ ഫ്രണ്ട്ലി ആയി ഈ കാര്യങ്ങളൊക്കെ നടന്നു പോകണം അതുകൊണ്ടുതന്നാണ് ഡിഫറെന്റ് ഓഫ് ടൈപ്പിംഗ് സെന്റേഴ്സിനെ ഞങ്ങൾ ഇത് അസൈൻ ചെയ്തിട്ടുള്ളത് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഇമിഗ്രേഷൻ ഓഫീസിൽ പോകണ്ട അവിടെ പോകുമ്പോൾ ജനങ്ങൾക്ക് ഒരു പേടി ഉണ്ടാവും അവിടെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കും ഒന്നും പഠിക്കണ്ട അവിടെ പോയിക്കോളൂ ടൈപ്പിംഗ് സെൻ്ററിൽ നിങ്ങൾ അവിടെ പോയി നിങ്ങളെ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾ നിങ്ങളെ ട്രാവൽ ഡോക്യുമെൻ്റ് ശരിയാക്കി നിങ്ങൾ കയറിപ്പോയിക്കോളൂ ഇതാണ് ഇവർ പറയുന്നത് എമിഗ്രേഷൻ തരത്തിലുള്ള ഫൈൻ കംപ്ലീറ്റ് അവർ എടുത്തു മാറ്റും അത് ഏത് വിസ സ്റ്റാറ്റസ് ആണെങ്കിലും അതാണ് ഇന്നലെ അവർ പറഞ്ഞത് മറ്റു വല്ല സ്ഥലത്ത് വല്ല കേസ് ഉണ്ടെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷനുമായി ആ കേസ് സെറ്റിൽ ചെയ്യണം ഇവിടുന്ന് ഒരിക്കലും വിദേശികളെ നാട്ടിലേക്ക് തിരിച്ചാക്കാനുള്ള ഒരു പ്രൊജക്റ്റല്ല ഇത്